കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, ചില വീടുകളിൽ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു, ചിലയിടത്ത് പുതിയ ഫാഷനൊക്കെ ഒന്നും ഇപ്പോൾ കാണത്തില്ല. എന്നാലും ഒട്ടുമിക്ക വീടുകളിലും കാണുന്നൊരു വസ്തുവാണ് ഷോക്കേസ്. ഷോ ആയതുണ്ടല്ലേ ആൾക്കാർ കാണുന്നതിനായിട്ട് ഏഹ് വളരെ പുരാതനമായിട്ടുള്ള പല വസ്തുക്കളുണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഷോക്കേസിൽ വെക്കാറുണ്ട്. ഈ ഷോക്കേസിൽ നമ്മളറിയാതിരിക്കുന്ന പല വസ്തുക്കളും നമുക്ക് ചിലപ്പോൾ ഷോക്ക് തരുന്നുണ്ട്. ഇലക്ട്രിക് ഷോക്കൊന്നും അല്ല കേട്ടോ, ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് ബാധിക്കുന്നുണ്ട് നെഗറ്റീവ്സ് ആയിട്ട്, നമുക്കറിയത്തില്ല. അത് നമ്മൾ പോസിറ്റീവാണ്, നല്ലതാണ്, അല്ലെ കാണാൻ ഭംഗിയുള്ളതാണൊക്കെ നമ്മൾ ധരിച്ചിരിക്കും. അപ്പം നമുക്ക് ആ ഒരു ഷോക്കേസിലെ പ്രതിമകൾ നമുക്ക് ഷോക്ക് തരുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പ്രതിമകളോട് ആവശ്യം, ചിലർ ഇപ്പം ഭർത്താവ് ഓഫീസിൽ പോയി കഴിയുമ്പോൾ ഭാര്യയ്ക്ക് വർത്താനം പറയാൻ ആരും കാണില്ല. ചിലപ്പോൾ കുട്ടികളായിരിക്കും, ഭാര്യയാവും. പ്രതിമകളോട് വർത്തമാനം പറയും. ഇപ്പം ചിലർ ചോദിക്കും, പ്രതിമകൾ വർത്തമാനം പ്രതിമയ്ക്ക് ജീവൻ വെക്കുമെന്ന് ചോദിക്കും. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒന്നിനെ അതാണെന്ന് ധരിച്ച്, ഇപ്പം ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ എന്താ, ക്ഷേത്രത്തിൽ എല്ലാവരും പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. ക്ഷേത്രത്തിൽ ആ ഒരു ഭഗവാനാണെന്നുള്ള ആ ധാരണയിൽ ആ ഭഗവാന്റെ ആ ചൈതന്യത്തിനാണ് അവിടെ ഇരിക്കുന്നത്, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു ധാരണ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്നൊരു എഫക്റ്റ് ഉണ്ടാവും അല്ലേ എന്ന് പറഞ്ഞു. ഈ പ്രതിമകൾക്ക് ജീവനുണ്ടെന്ന് ഇത് കുറച്ച് നാൾ നമ്മൾ പറഞ്ഞു കഴിയുമ്പം ഒരു ഒരു കള്ളം പത്ത് പ്രാവശ്യം പറയുമ്പം ചിലപ്പോൾ ഒരു പ്രാവശ്യം ഒരാൾ സത്യമാണെന്ന് വിചാരിക്കും എന്ന് പറയുന്നത് പത്ത് പ്രാവശ്യം ഇതിനോട് സംസാരിക്കുമ്പോൾ ഇതിൽ ജീവൻ ഉണ്ടായില്ലെങ്കിൽ ഇപ്പം ഭഗവാന്മാരുടെയൊക്കെയാണ് ചിലപ്പോൾ അതിനെന്തെങ്കിലും ചൈതന്യങ്ങളൊക്കെ വന്നു എന്നൊക്കെ വരാം. അപ്പം അങ്ങനെയുള്ള അനുഭവകഥകളൊക്കെ ഉണ്ട് ധാരാളം, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പം അങ്ങനെ പ്രതിമകളോട് വർത്താനം പറയുന്നൊരു കാര്യമുണ്ട്, അത് ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത്, ഈ രൂപങ്ങൾ ഭഗവാന്മാരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രതിമകളായിക്കോട്ടെ, ഇതിനകത്ത് വിളക്ക് കത്തിക്കുക, ലൈറ്റ് ഇടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. കാരണം വിളക്കും ലൈറ്റും ഒക്കെ എന്ന് പറഞ്ഞാൽ ഊർജങ്ങളാണ്, ഊർജപ്രദായകമായിട്ടുള്ള വസ്തുക്കളാണ്. അതൊന്നും ചെയ്യാതിരിക്കുക. അഭിഷേകം, നിവേദ്യം. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് വീടുകളിൽ ഈ ഗണപതിയുടെ, കൃഷ്ണൻ്റെ, ദേവിയുടെ അങ്ങനെ പല യന്ത്രങ്ങളുണ്ട്, രൂപങ്ങളൊക്കെ ഉണ്ട്. ഇവരെന്നും രാവിലെ എടുത്ത് വെച്ച് പാലും തുളസി തീർത്ഥവും കരിക്കും, ചിലയിടത്താണ് പാല് കാണത്തുള്ളൂ, മിക്കവാറും പാലും ഒക്കെ അഭിഷേകമൊക്കെ ചെയ്തിട്ട്, ഒരിടത്താണെങ്കിൽ എനിക്കറിയാം ഷോക്കേസ് വെച്ചിരിക്കും ഒരു ശിവലിംഗം, ശിവലിംഗത്തിന് എന്നും അഭിഷേകം കഴിക്കും. അഭിഷേകം കഴിച്ച് എന്നും ശകലം ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും അതിന് മുമ്പിൽ ഇലക്കകത്തോ പാത്രത്തിനകത്തോ കൊണ്ടുവെക്കും. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഈ ആളിൻ്റെ ഒരു കാലഘട്ടം കഴിയുമ്പോഴല്ലേ ഈ ആളിന് പറ്റാതെ വരുമ്പോഴാണ് ദുരിതമായിട്ട് വരുന്നത്. ഞങ്ങളുടെയൊക്കെ തറവാട്ടിലൊക്കെ തേവാരം മറ്റുമൊക്കെ ഉണ്ട്. അത് പക്ഷെ ഉള്ളപ്പോൾ ഒരാൾക്ക് അങ്ങോട്ടും പോകാനൊക്കത്തില്ല.
തേവാരം മുടക്കാൻ പറ്റത്തില്ല. ദൂരെയൊക്കെ ഞങ്ങളൊക്കെ പൂജയ്ക്ക് പോകുമ്പോൾ പരികർമ്മികളെയോ അല്ലെങ്കിൽ ആരെങ്കിലും ഇതൊന്ന് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അല്ലെ കുടുംബത്തിൽ ഒരാൾ പോവാതിരിക്കും. ഒരു ഫംഗ്ഷൻ എല്ലാവർക്കും ദൂരെ എങ്ങും പോകണമെങ്കിൽ ഒരുമിച്ച് പോക്ക് നടക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഇപ്പോൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചുമ്മാ എന്നാൽ ഒരു ക്ഷേത്രത്തിൽ കൊടുത്തേക്കാം, അല്ലെ അങ്ങ് കടലിൽ കൊണ്ട് കളഞ്ഞേക്കാമെന്നും വിചാരിക്കരുത്. അതിന് വേണ്ട പ്രതിവിധി നോക്കി വേണം ചെയ്യാനായിട്ട്. നോക്കാതൊരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അതുപോലെ പൊട്ടിയതും പൂർണ്ണമല്ലാത്തതുമായിട്ടുള്ള രൂപങ്ങൾ, എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ വെക്കുക. അതുപോലെ ആയുധധാരികളായിട്ടുള്ള പട്ടാളക്കാരെയൊക്കെ ചേര് വെക്കാറുണ്ട്. ആയുധങ്ങൾ ഒക്കെ ഏന്തി നിൽക്കുന്ന ഭഗവതിമാർ, അല്ലാതെ വാള്, പരിച, അങ്ങനെയുള്ള പല ആയുധങ്ങൾ, അതുപോലെ ജീവികളുടെയൊക്കെ ശിരസ് ഒക്കെ വെക്കാറുണ്ട്. ഇത് ഷോക്കേസിൽ മാത്രമല്ല, അല്ലാതെ ആണിയടിച്ച് തൂക്കാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുക. പൊട്ടിയ സാധനങ്ങൾ തീരെ വെക്കാൻ പാടില്ല. അതുപോലെ ഒരടി കൂടിയ ഒരു പ്രതിമകളും വെക്കരുത്. പ്രതിമകളെ വെക്കാൻ പാടില്ല എന്നാണ്. ഇനി അത്രയ്ക്ക് വെക്കാൻ പറ്റില്ല, ഗിഫ്റ്റ് കിട്ടിയാൽ അല്ലാതെ ഒരു ആത്മബന്ധമുള്ള പ്രതിമയൊക്കെയാണ് ഒരടി കൂടുതലുള്ളത് വെക്കാതിരിക്കുക. അഴുക്ക്, പൊടി, ക്ലാവ്, നിറം മങ്ങ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു വസ്തുക്കളും, ഇപ്പം അഴുക്ക് കയറി നിൽക്കുന്ന വൃത്തിയാക്കിയിട്ട് വൃത്തിയാവുന്നില്ലെങ്കിൽ അത് വിട്ടേക്കുക. അതിലെന്തെങ്കിലും ചൈതന്യം ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് വേണം അത് എവിടെങ്കിലും കളയോ ഒഴുക്കോ. ചിലയിടത്ത് ചിലർ അറിയാൻ വയ്യാതെ എന്തെങ്കിലും ദോഷമുണ്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ ആലിലൊക്കെ ചുവട്ടിൽ കൊണ്ടിടാൻ കാണാറുണ്ട്. അതൊന്നും ചെയ്യാൻ പാടില്ല. അതിനെയൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക ചെയ്യുന്നത്. അപ്പം അതിനെ ഉപേക്ഷിക്കുന്ന രീതികളുണ്ട്. ആ രീതികളൊക്കെ പിന്നെ വേറൊരു എപ്പിസോഡ് ഞാൻ പറയാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയം ഉള്ളവരാണ് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഓടക്കുഴൽ വെച്ച കൃഷ്ണന്, ആയുധമേന്തിയ, ഇപ്പം ഞാൻ പറഞ്ഞ ആയുധമേന്തിയ ദേവി, തേജസ് ഒരുപാടുള്ള വിഗ്രഹങ്ങൾ, തേജസ് തീരെയില്ലാത്ത വിഗ്രഹങ്ങൾ, ഇതൊന്നും വെക്കാൻ പാടില്ല. പല അളവിലുള്ള അക്രമാസക്തമായിട്ട് നിൽക്കുന്ന വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും വെക്കാൻ പാടില്ല. അപായ ചിഹ്നങ്ങളൊക്കെ ഉണ്ടാവും, ഈ അസ്ഥികൂടം അങ്ങനെ പല ചിഹ്നങ്ങളൊക്കെ പല രൂപത്തിലൊക്കെ ഇതാക്കിയിട്ടുണ്ടാവും. ചില സിനിമകളിലൊക്കെയുള്ള ഫോട്ടോയും ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും വെക്കാൻ പാടില്ല. അർദ്ധപ്രതിമകൾ, വിഷമിച്ച് നിൽക്കുന്ന പ്രതിമകൾ, ഇതൊന്നും വെക്കാൻ പാടില്ല. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷോക്കേസിലൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കിത് ഓരോ രീതിയിലുള്ള ദുരിതങ്ങൾ ഉണ്ടാക്കിയെന്ന് വരും. ഷോക്കേസിലുള്ളതെല്ലാം എടുത്ത് കളയാനൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പം അതിന് കാര്യങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ പിന്നിൽ ഓരോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. വിശ്വാസിയോ ഫലദായക, വിശ്വസിക്കുന്ന അതിൻ്റെ ഫലം കിട്ടുന്നു. അവിശ്വാസിയോ അത്ര ഫലദായക, അവിശ്വസിക്കുന്ന അതിൻ്റെ ഫലം കിട്ടുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളുണ്ടെങ്കിൽ ഇപ്പം എന്നെയോ അല്ലെങ്കിൽ നല്ല ഒരു ജ്യോതിഷനെയോ ഉത്തമനായ ജ്യോതിഷനെ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധി അതെന്താണ് ചെയ്യേണ്ടത്? ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കണോ, അതോ വെള്ളത്തിലൊഴുക്കണോ, കടലിലൊഴുക്കണോ, ആർക്കെങ്കിലും ദാനം ചെയ്യണോ എന്നൊക്കെയുള്ള വിശദമായിട്ട് കവടി പ്രശ്നത്തിലൂടെ ചിന്തിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ ആരോടെങ്കിലും ആലോചിച്ച്, അറിയാവുന്നവരോട് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുക.
ആവശ്യമില്ലാതെ ഈ ഷോക്കേസിലെ പ്രതിമകൾ ആർക്കും ഷോക്കാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.